മണ്ഡല മകരവിളക്ക് ഉത്സവത്തിന് നാളെ തുടക്കമാവുകയാണ്. ഇപ്പോൾ പുതിയ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് നമുക്കൊപ്പം ചേരുന്നുണ്ട്. ദീർഘകാലം സിവിൽ സർവന്റ് ആയിരുന്ന അദ്ദേഹം ഇപ്പോൾ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എന്ന പുതിയ ചുമതല കൂടി ഏൽക്കുകയാണ്. അദ്ദേഹത്തിന്റെ കൂടെ അദ്ദേഹം ആ ചുമതലയിൽ എത്തിയിട്ടുള്ള ആദ്യത്തെ മണ്ഡലകാലമാണ്. സർ, എങ്ങനെയാണ് തയ്യാറെടുപ്പുകൾ?
തയ്യാറെടുപ്പുകൾ വാസ്തവത്തിൽ കഴിഞ്ഞ ബോർഡാണ്, ശ്രീ പ്രശാന്ത് ചെയർമാനായിട്ടുള്ള പ്രസിഡന്റായിട്ടുള്ള ബോർഡാണ് എല്ലാ ക്രമീകരണങ്ങളും നടത്തിയിട്ടുണ്ട്. സാധാരണ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. എന്നാലും നമ്മൾ പരിശോധിക്കണം, പുനഃപരിശോധിച്ചുകൊണ്ടേയിരിക്കണം. അദ്ദേഹം അവരൊക്കെ ആ ബോർഡെടുത്ത തീരുമാനങ്ങളെല്ലാം നടപ്പിലായോ ഇല്ലയോ എന്നൊക്കെ ഞങ്ങൾ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും ഇന്നിപ്പോ 70,000 80,000 പേര് വന്നിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. 1 ലക്ഷത്തോളം പേര് വന്നിട്ടുണ്ടാവും ഇവിടെ. ഇതുവരെ വലിയ പരാതികളൊന്നും ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. എങ്കിലും ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ട പരാതികളും പോരായ്മകളും പരിഹരിച്ചുകൊണ്ടിരിക്കുകയാണ്. രാത്രി തന്നെ നമ്മൾ മീറ്റിംഗെല്ലാം കൂടി ഇങ്ങനെ എല്ലാവരും കൂടെ ഉള്ള സ്ഥിതിക്ക് പിന്നെ നമ്മുടെ ജീവനക്കാരെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് എല്ലാവരുടെയും പൂർണ്ണ സഹകരണത്തോടു കൂടി മാത്രമേ നമുക്കിത് മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിക്കൂ. അപ്പോൾ ചില പതിവ് ശീലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റി ഇതിനകത്ത് പൂർണ്ണ മനസ്സോടുകൂടി ജീവനക്കാരുണ്ടാവണം. അപ്പോൾ നാളെ മറ്റന്നാളായിട്ട് ഞാനിവിടെ ഉള്ളപ്പോൾ ഇവരോട് ഇതൊക്കെ സംസാരിക്കുകയും ഒരു പുതിയ സംസ്കാരം നമുക്ക് ഈ തീർത്ഥാടകരുമായിട്ടുള്ള ബന്ധത്തിൽ ഉണ്ടാവണം. ഇത്തരത്തിലുള്ള ആശയങ്ങൾ പതുക്കെ പതുക്കെ അവരിലേക്ക് സംക്രമിപ്പിക്കണമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഏതായാലും ഇന്നത്തെ നിലയ്ക്ക് പ്രശ്നങ്ങളൊന്നുമില്ല, ഭംഗിയായിട്ട് പോവുകയാണ്. എങ്കിലും നമ്മൾ ജാഗ്രതയോടുകൂടി ഇരിക്കണം. ആ ജാഗ്രതയിലാണ് ബോർഡ് ഇപ്പോൾ നിൽക്കുന്നത്.
അയ്യപ്പ സംഗമത്തിൽ നിരവധി കാര്യങ്ങൾ ചർച്ച ചെയ്യുകയുണ്ടായി. അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഓർത്തിരിക്കുന്ന ഒരു കാര്യമായിരുന്നു ക്രൗഡ് മാനേജ്മെന്റ് എന്ന പദം ഒഴിവാക്കി പിൽഗ്രിം മാനേജ്മെന്റ് എന്ന പുതിയ സിസ്റ്റം ശബരിമലയിൽ നടപ്പിലാക്കുമെന്ന്. അത് ഈ സീസൺ മുതൽ തുടങ്ങുമോ?
വാക്കുമാറ്റം കൊണ്ട് വല്ല പ്രയോജനം ഉണ്ടോയെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. മനസ്സിൽ മാറണം. ഇത് ക്രൗഡ് മാനേജ്മെന്റ് അല്ല, പിൽഗ്രിം മാനേജ്മെന്റ് ആണ്. പോലീസിന്റെ ലോ ആൻഡ് ഓർഡർ അല്ല, ഫെസിലിറ്റേഷൻ ആണ്. ഇത് മനസ്സിലാണ് മാറേണ്ടത്. അതിപ്പോ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമല്ല. ക്രൗഡ് മാനേജ്മെന്റ് എന്നുള്ള മാറ്റി പിൽഗ്രിം മാനേജ്മെന്റ് എന്ന് പറഞ്ഞുകൊണ്ട് വല്ല പ്രയോജനമുണ്ടോ? ഇല്ല. മനസ്സിലത് മാറണം. ഇത് ക്രൗഡല്ല, അയ്യപ്പ ഭക്തന്മാരാണ്. ഇവിടെ ഇവരെ നിർത്തിയിരിക്കുന്നത് ലോ ആൻഡ് ഓർഡർ അല്ല, ഇവർ അക്രമാസക്തരായതുകൊണ്ടല്ല, അവരുടെ സുരക്ഷിതത്വത്തിന് വേണ്ടി തടയുന്നു. അത് പരിശീലനത്തിലൂടെ മാത്രമേ വരുള്ളൂ. ഒരുപക്ഷെ അടുത്ത വർഷം നിങ്ങളീ പറഞ്ഞ ആന്തരികമായിട്ടുള്ള ഈ മാറ്റം പരിശീലനത്തിലൂടെ ഉണ്ടാകും എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അത് ചെയ്യും.
വൃശ്ചികം 1 മണ്ഡലകാലത്തെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. മണ്ഡലകാലത്തിന്റെ ആരംഭമാണ്. ആ ദിവസം തന്നെ ശബരിമലയുമായി ബന്ധപ്പെട്ട ഒരു വിവാദത്തിന്റെ അന്വേഷണവുമായി ബന്ധപ്പെട്ട SIT സംഘം ശബരിമലയിൽ സന്നിധാനത്ത് നാളെ എത്തുകയാണ്. അത് മണ്ഡലകാലത്തിന്റെ ശോഭ കെടുത്തുമോ?
ഒരു കുറ്റകൃത്യത്തെപ്പറ്റി അന്വേഷിക്കുന്നത് മണ്ഡലകാലത്തിന്റെയും തീർത്ഥാടനത്തിന്റെയും ശോഭ വർദ്ധിപ്പിക്കുകയല്ലേ ഉള്ളൂ. അതെങ്ങനെ കെടുത്തും?
ഒരു തെറ്റായ സംഗതി നടന്നതിന്റെ യാഥാർത്ഥ്യം എന്ത് എന്ന് അന്വേഷിക്കുന്നത് നടക്കട്ടെ. അത് സത്യം തെളിയിക്കാനുള്ളതാണല്ലോ. സത്യം തെളിയിക്കുന്ന ഏത് പ്രവൃത്തിയും തീർത്ഥാടനത്തിന്റെ ശോഭ വർദ്ധിപ്പിക്കുകയേ ഉള്ളൂ.
നിരവധി ചലച്ചിത്ര ഗാനങ്ങൾ കൂടി തയ്യാറാക്കിയിട്ടുള്ള ആളാണ്. ഇത്തവണ ഈ ശബരിമല തീർത്ഥാടന കാലം കഴിയുമ്പോഴേക്കും ഒരു അയ്യപ്പ ഭക്തി ഗാനം കൂടി പ്രതീക്ഷിക്കാം.
അത് ഞാനല്ല തീരുമാനിക്കേണ്ടത്. അവിടുന്ന് ക്ലിയറൻസ് വന്നാൽ എഴുതും അകത്ത്.
സാറിനോട് ചോദിക്കാനുള്ളത്, പുതിയ ഒരു രീതിയാണ്. ഒരു IAS ഉദ്യോഗസ്ഥൻ ദേവസ്വം പ്രസിഡന്റായി വരികയാണ്. അപ്പോൾ കമ്മ്യൂണിക്കേഷൻ ഉൾപ്പെടെ പുതിയൊരു രീതിയിലേക്ക് മാറേണ്ടതായിട്ടുണ്ടോ എന്നുള്ളതാണ്.
ഇതിനൊരു തുടർച്ചയുമാണ്, പുതിയൊരു തുടക്കവുമാണ്. ഒന്ന്, നേരത്തെ നടന്നിട്ടുള്ള ഏകോപിതമായ പ്രവർത്തനങ്ങളുടെ ഒരു തുടർച്ചയാണ് ഇക്കാര്യങ്ങൾ ഉണ്ടാകുന്നത്. അതേസമയം ശ്രീ കെ ജയകുമാർ IASനെ പോലെയുള്ള ദീർഘകാലത്തെ അനുഭവ സമ്പത്തുള്ള, എന്നാൽ അതേസമയം വളരെ മലയാളിയുടെ ഒരു സർഗ ചൈതന്യമായ ഒരാൾ, അയ്യപ്പ ഭക്തനായ ഒരാൾ, മുമ്പ് ഉത്തരവാദിത്തങ്ങൾ നിർവഹിച്ച ഒരാൾ, അത്തരമൊരാൾ ഇത്തരം ഒരു കാര്യത്തിന്റെ ഒരു ദൗത്യമായി അത് ഏറ്റെടുക്കുമ്പോൾ വലിയ പ്രതീക്ഷയാണ്. അതുകൊണ്ട് തന്നെ ഈ തീർത്ഥാടനത്തിനെ വേറൊരു തലത്തിലേക്ക് കൊണ്ടുപോകാൻ കഴിയും എന്നുള്ള ആഗ്രഹവും പ്രതീക്ഷയുമാണ് ഈ ഘട്ടത്തിൽ പങ്കുവയ്ക്കാനുള്ളത്.
പൊതുപ്രവർത്തകർ ഈ ചുമതലയിരിക്കുന്നത് പോലെ തന്നെ പൊതുജനങ്ങൾക്ക് അല്ലെങ്കിൽ ഭക്തർക്ക് സമീപിക്കാൻ കഴിയുന്ന ഒരാളായിരിക്കും പുതിയ പ്രസിഡന്റ് എന്നുള്ളത് ജനപ്രതിനിധി എന്നുള്ള താങ്കൾക്ക് തോന്നുന്നുണ്ട്?
അദ്ദേഹം ഏറ്റെടുത്തിട്ടുള്ള ചുമതലകളെല്ലാം എത്രയോ ചുമതലകൾ ഇരുന്ന ഒരാളാണ്. ഇപ്പൊ മലയാള സർവകലാശാലയുടെ വൈസ് ചാൻസലർ, ഇപ്പൊ കേരളത്തിന്റെ വലിയ സാംസ്കാരിക നിക്ഷേപങ്ങളുടെ തലപ്പത്തുണ്ടായിരുന്ന ഒരാളാണ്. തീർച്ചയായിട്ടും ആ ഒരാളിനെ പോലെയുള്ള ഒരാളുടെ സാന്നിധ്യം ഇതിന് സഹായകരമായിരിക്കുമെന്ന ഉറച്ച വിശ്വാസമാണ് ഉള്ളത്.
ഒരുക്കങ്ങൾ വൈകി എന്നൊരു പരാതി പൊതുവെ ഉണ്ട്. വിവിധ കാര്യങ്ങൾ പത്രങ്ങളിൽ ഉൾപ്പെടെ കോളങ്ങളായി വാർത്തകൾ വരുന്ന സാഹചര്യമുണ്ടായി. ഈ ഇടത്താവളങ്ങൾ ഉൾപ്പെടെ ഒരുക്കങ്ങൾ വൈകിപ്പോയി.
ഇതുമായി ബന്ധപ്പെട്ട് തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടത്തിന്റെ പരിധിയിൽ നിന്നുകൊണ്ട് മാത്രമേ ഇപ്പോൾ സംസാരിക്കാൻ കഴിയുള്ളൂ, MLA ആയതുകൊണ്ട്. പക്ഷേ ഒരു തരത്തിലുമുള്ള വൈകൽ ഉണ്ടായിട്ടില്ല. കാരണം കഴിഞ്ഞ തീർത്ഥാടനകാലം കഴിഞ്ഞപ്പോൾ തന്നെ ദേവസ്വം മന്ത്രി ശ്രീ VN Vasavan അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ അന്ന് തന്നെ അത് കഴിഞ്ഞപ്പോൾ തന്നെ ആദ്യമായി തന്നെ യോഗങ്ങൾ ആരംഭിച്ചു. തുടർന്ന് വകുപ്പ് തല യോഗങ്ങൾ നടന്നു, തിരുവനന്തപുരത്ത് തന്നെ പല യോഗങ്ങൾ നടന്നു. മുൻ ദേവസ്വം ബോർഡ് തന്നെ താഴെത്തട്ടിലേക്ക് വന്നിട്ടുള്ള ഒരു നിരവധി യോഗങ്ങളും ഒരുക്കങ്ങളും ഭംഗിയായി നടത്തി. ഇന്ത്യൻ പ്രസിഡന്റ് സന്ദർശനവുമായി ബന്ധപ്പെട്ട് പത്തനംതിട്ട ജില്ല കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെ വലിയ ഒരുക്കങ്ങൾ ശബരിമലയിൽ ഇവിടെയുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുണ്ട്. ഏതെങ്കിലും തരത്തിലുള്ള എന്തെങ്കിലും നമ്മൾ തുടങ്ങിയതല്ലേ ഉള്ളൂ, എന്തെങ്കിലും പരിഹരിക്കാൻ കഴിയുന്ന തരത്തിൽ എല്ലാവരും സുസജ്ജമാണ് എന്നുള്ള ഉറപ്പുമുണ്ട്.
MLAക്കും അതോടൊപ്പം പുതിയ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനും ഈ സീസൺ വളരെ നിർണായകമാണ്. ഈ ശബരിമല സീസണിൽ പുതിയ കുറെ പരിഷ്കാരങ്ങൾ നടപ്പാക്കും എന്ന് തന്നെയാണ് ദേവസ്വം ബോർഡ് അറിയിച്ചിട്ടുള്ളത്. ഏതായാലും പരാതിരഹിതമായ ഒരു മണ്ഡലകാലമായിരിക്കട്ടെ ഇത്തവണ ശബരിമലയിലേതെന്ന് നമുക്ക് പ്രത്യാശിക്കാം. സന്നിധാനത്തു നിന്നും നന്ദുഷ, മീഡിയ വൺ, പത്തനംതിട്ട.